നമസ്കാരം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
Take your seat.
ചേട്ടാ ഇരിക്ക്, ചേട്ടാ ഇരിക്ക്, ചേട്ടാ ഇരിക്ക്.
നീരി നീരി നീരി.
അല്ല, ആരെങ്കിലും ഇരിക്കും, ഇങ്ങനെ രണ്ടുപേരും ഇരിക്കും.
അല്ല, ഇതെന്താന്നറിയോ, ഞാൻ ആദ്യം ഇരുന്ന ചേട്ടൻ ഈഗോ അടിക്കും, ചേട്ടൻ ആദ്യം ഇരുന്നാൽ ഞാൻ ഈഗോ അടിക്കും.
ആ
അതാണ്.
ആണോ?
ആ ഈഗോ അല്ല, ഇവിടെ തന്നെ അടിക്കും, അതാ പ്രശ്നം.
അല്ല, ഇപ്പൊ രണ്ടുപേരും കൂടെ ഇരിക്കാതല്ലേ.
ആ അപ്പൊ എന്നാ പിന്നെ നമുക്ക് രണ്ടുപേർക്കൂടെ റെഡി, 1 2 3.
ആ 3. അമ്മ
എന്താ
അപ്പൊ നമ്മുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇടിവെട്ട് ഫാമിലി. എന്തുപറ്റി?
ഇരിക്കില്ലേ?
ഞാനോ?
ആ
ഇല്ല, ഞാനിവിടെ ഇതിന്റെ ഇത്
ഇരിക്കുന്നു, ചുമ്മാ കാല് കഴച്ച് ഇവിടെ വാന്ന് ഇരിക്കും ഇവിടെ.
അല്ലല്ല, അയ്യാ അങ്ങനെ അല്ല, ഞാൻ
ഷോ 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 എന്ന് വിളിച്ചാൽ അവള് നല്ല തെറി വിളിച്ച് പറയുന്നു.
അവളെ വിളിച്ചല്ലെന്ന്, ഞാൻ ഷോയുടെ ആങ്കറാണ്. നമ്മൾ നിന്ന് വേണം എല്ലാം ചെയ്യാൻ.
ആണോ?
ആ പുള്ളി നിന്ന് ചെയ്തോളും, ചേട്ടൻ അവിടെ ഇരിക്കും.
ശേ
അതെ അതെ. പ്രിയമുള്ളവരെ, പ്രേക്ഷകരെ, നമ്മൾ ഇടിവെട്ട് ഫാമിലിയുടെ ഈ ഷോ ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുടുംബ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന മണവാളൻ ചേട്ടനും സാവിത്രി ചേച്ചിക്കും നമ്മൾ ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. 10 ലക്ഷം രൂപയാണ് ഒന്നാം സ്ഥാനം.
അത് വിട്ടുപോയോന്നറിയാം
നമ്മൾ രണ്ട് രണ്ട് ടാസ്ക് ആണ് നമ്മൾ സാധാരണ ഇവിടെ ചെയ്യുന്നത്.
ചെയ്യുന്ന.
ആ ടാസ്കിൽ വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 ലക്ഷം രൂപയാണ് സമ്മാനം കേട്ടോ.
ആ ആ
നമ്മൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചേച്ചി റീൽസ് ചെയ്താണല്ലോ വൈറലായത്.
ആ റീൽസ് ആ റീൽസിന്റെ വിശേഷം എന്ന് വെച്ചാല് ആരെങ്കിലും എടുത്തു വെച്ച് കയറ്റി വെച്ചേക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് നമ്മളിങ്ങ് എടുത്തു വെക്കുക, അതിന്റെ ലിപ്പ് അങ്ങോട്ട് അനക്കുക, 4 മില്യൺ 5 മില്യൺ ഒക്കെ വ്യൂവേഴ്സ് നമുക്ക് ഇങ്ങ് വരും.
അപ്പൊ റീൽസിന്റെ വിശേഷങ്ങളാണ്. ആ ആ അങ്ങനെയാണല്ലേ. അപ്പൊ ആരെങ്കിലും വെച്ചിട്ടാക്കി വെച്ചേക്കുന്ന സാധനം നമ്മളെടുത്ത് കഴിക്കുന്നു, അത് നമുക്ക് വൈറലാകുന്നു, അങ്ങനെ അത്രയേ ഉള്ളൂ സംഭവം.
ആ അങ്ങനെ അത്രേ ഉള്ളു. അതാണ് റീൽസ്.
ആ റീൽസ്. അപ്പൊ ഈ ചേട്ടൻ ഈ പാചകത്തിലൂടെയാണല്ലോ വൈറലായത്, ഈ കുക്കറി ഷോ ചെയ്തിട്ട്.
അതെ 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 അതെ.
അപ്പൊ അതെങ്ങനെയാണ് ഈ കുക്കറി ഷോയുടെ പറഞ്ഞ?
എനിക്ക് ഈ പുക്കിളിന്റെ കച്ചവടം ഉണ്ടായിരുന്നു.
അയ്യോ പിക്കിള്.
പിക്കിളിന്റെ കച്ചവടമാണ് ഈ അച്ചാറ്.
ആ എന്ന് വെച്ചാ ആ അച്ചാറ്. ഏതൊക്കെ അച്ചാറാണ് ചേട്ടന്റെ?
അത് ഞാൻ മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, വടുകപ്പുളിയൻ.
ആ എന്തോ?
വടുകപ്പുളിയൻ നല്ല.
ഞാൻ ഈ വടുകപ്പുള്ളിയുടെ ഒരു ആരാധകനാണ്.
ആ
പ്രോഗ്രാം കഴിയുമ്പോൾ എനിക്ക് ഇച്ചിരി വടുകപ്പുള്ളി അച്ചാർ തരണം.
എന്റെ പൊന്നുകുഞ്ഞെ, നീ ആ വടുകപ്പുളി ഒന്നും തിന്നല്ലേ, അത് തിന്നു കഴിഞ്ഞാൽ നിന്റെ ഉച്ചയിരിക്കുന്ന പേൻ വരെ ഇറങ്ങി ഓടിക്കളയും, അത്രയ്ക്ക് പുളിയാ അതിന്.
ആണോ?
ആ
അത് മാത്രമല്ല, എനിക്ക് ബക്കറ്റ് ചിക്കൻ്റെ പരിപാടിയുണ്ട്. ഈ കൊറോണ കഴിഞ്ഞ പിന്നെ അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ.
പ്രേക്ഷകരെ, ഈ മണവാളം ചേട്ടന് ബക്കറ്റ് ചിക്കന്റെ പരിപാടിയുണ്ട്. എങ്ങനെയാണ് ഈ ബക്കറ്റ് ചിക്കന്റെ വിശേഷങ്ങൾ?
ബക്കറ്റ് ചിക്കൻ ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ കഴിച്ചവരൊക്കെ ഭയങ്കര ടേസ്റ്റല്ലേ.
ഭയങ്കര ടേസ്റ്റ് ആണോ?
ഇടയ്ക്ക് പ്ലാസ്റ്റിക്കിന്റെ ചോവ വരുമെന്നേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാ.
എന്നാ പ്ലാസ്റ്റിക്കിന്റെ
ഈ പ്ലാസ്റ്റിക് ബക്കറ്റിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് കുഴഞ്ഞു കൂടി ഇങ്ങനെ ഉരുകി പിടിക്കൂലോ, അതിന്റെ ചെറിയ ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ലെന്നത്.
പിന്നെ ഞങ്ങൾ രണ്ടുപേരോടൊന്ന് വെട്ടി മാറ്റി അങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്.
bucket chicken, plastic bucket chicken.
ഒക്കെ ടീക്ക്.
എന്തായാലും നിങ്ങൾ വൈറലായല്ലോ, അതുകൊണ്ടാണ് 10 ലക്ഷം രൂപയാണ് കേട്ടോ സമ്മാനം.
അയ്യോ 10 ലക്ഷം രൂപ.
രണ്ട് ടാസ്ക് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ടാസ്ക് പറ.
പിന്നെ മറ്റുള്ള വിശേഷങ്ങളാണ് ചോദിക്കുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട് കുടുംബജീവിതം? എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
ഞങ്ങൾ 3 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
ഓ, 3 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
അതെ അതെ അതെ.
ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു.
എങ്ങനെയാണ് നിങ്ങൾ ഒരുമിച്ച് കണ്ടുമുട്ടിയത്?
അത് ഞാൻ ഈ
അച്ഛാ
ആ ആ
അച്ചാർ കച്ചവടം ഉണ്ടല്ലോ, ഈ അച്ചാർ കച്ചവടമായിട്ട് ഞാൻ ഒരു ദിവസം ഇവിടെ വീട്ടിൽ ചെന്നപ്പോൾ ഇവിടെ മുറ്റത്ത് നിന്ന് റീൽസ് ചെയ്യുവേ. എൻ്റെ കയ്യിൽ നിന്ന് അച്ചാർ മേടിച്ച പൈസ തന്നില്ല.
ആ
പിറ്റേ ദിവസം ഞാൻ ഈ പൈസ മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമായി.
ആ
പിന്നെ അവളത് മൊബൈലിലെടുത്ത് അത് വൈറലാക്കി.
അത് ശരി.
അങ്ങനെ വൈറലായി വൈറലായി അങ്ങനെയാണ് ഞങ്ങൾ
അതെ, ചേട്ടൻ എപ്പോ വീട്ടിൽ വന്നാലും ഞാനപ്പോ അത് മൊബൈൽ എടുക്കും, ഞങ്ങളങ്ങ് വൈറലാവും. അപ്പൊ ഞങ്ങൾ ഒന്നിച്ചാ വൈറലാവുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ആ ആ
അപ്പൊ ഞാൻ ചേട്ടനോട് ചോദിച്ചു, എന്റെ റീൽസ് പാർട്ണർ ആവാന്ന് ചോദിച്ചു.
ഓഹോ,
അപ്പൊ ചേട്ടൻ പറഞ്ഞു എന്നെ ലൈഫ് പാർട്ണർ ആവോന്ന്. അങ്ങനെ റീൽസ് പാർട്ണർ ലൈഫ് പാർട്ണറായി.
അങ്ങനെ നിങ്ങൾ
അങ്ങനെ ഞങ്ങൾ സ്പാനറായി.
ആ
പാർട്ട്ണറായി ഒരുമിച്ച് ജീവിക്കുന്ന സന്തോഷം. പ്രേക്ഷകർക്ക് ഇനി അറിയേണ്ടത്, നിങ്ങൾ ഈ വിവാഹം കഴിഞ്ഞ് നമ്മളൊക്കെ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ട് ആണല്ലോ.
ആ അയ്യോ അയ്യോ, ആണ് ആണ് ആണ്.
ഈ യാത്രകൾ ചെയ്തിട്ട് അതിൽ രസകരമായ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പ്രേക്ഷകർക്കൊന്ന് പങ്കുവയ്ക്കാം നമുക്ക്.
മറ്റേ പറയട്ടെ, നമുക്ക്
അത് പറയണ്ട, അത് പറയണ്ട,
പറ.
അത് ശരി പറഞ്ഞു.
പറയുന്നു
മടിയിലോട്ടങ്ങിരി.
അല്ല, അത്
പറ പറ.
പറയുന്നു.
ഈ എന്നാ
അയ്യ, അവനങ്ങ് ഇൻട്രസ്റ്റ്.
അത് അതങ്ങനെയാണല്ലോ.
പറയട്ടെ, അതെന്താന്നറിയ,
അല്ല, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിക്കാണ്. പറയുക, എന്താണ് രസകരമായ ഒരു അനുഭവങ്ങൾ?
അത് വേറൊന്നല്ല.
ആ
ആ കിടക്കുവാണോ?
അയ്യോ, ഞങ്ങള് honeymoon ഇനെ ഊട്ടിക്ക് പോയൊരു കഥയുണ്ടായിരുന്നു.
ആ പറ
പറയട്ടെ,
പറ ഇനിയിപ്പോ അത്.
പറ, എന്നതാണോ?
എന്താന്നറിയാ? അയ്യോ, എന്നാ നീ അവിടെ ഇരിക്കും, ഞാൻ ഇവിടെ ഇരിക്കാം.
ആ
honeymoon ഇന് നീ എഴുന്നേക്കുവാണോ?
അല്ല, പറ.
ആ, honeymoon ഇന് ഊട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടേ ഞങ്ങൾ ട്രെയിനിലാണ് പോയി. നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്ന സമയത്ത് ഒരു 5-6 ഗുഹയുണ്ടല്ലോ
ഗുഹയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
യാത്ര ചെയ്യുന്നത്.
അതെ അതെ.
അങ്ങനെ അയ്യോ, എനിക്കത് ഓർമ്മ. ഈ ആദ്യത്തെ ഗുഹയിലോട്ട് അങ്ങോട്ട് എത്തുകയെ ഈ ചേട്ടനുണ്ടോ, കല്യാണം കഴിഞ്ഞിട്ട് 2-3 ദിവസമേ ആയിട്ടുള്ളേ, ചേട്ടനാണെങ്കിൽ എന്നെ ഇറുക്കി പിടിച്ചോട്ടോ ഒറ്റ ഉമ്മ.
കൊള്ളാം.
എന്നിട്ട് ഇത് കേക്ക്, പിന്നെ ഒരു 10-12 ഗുഹയുണ്ടായിരുന്നേ.
കേടാത്തല്ലേ? ആ ആ
ഈ 12 ഗുഹ എത്തുമ്പോഴും ഈ ചേട്ടനെ ഇറുക്കി പിടിച്ച് ഉമ്മ വെക്കുവാ.
രസകരമായ അനുഭവങ്ങളാണ് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. പറയൂ.
ആങ്കർ കേക്കണേ, ആങ്കർ കേക്കണേ, എന്റെ ലൈഫിൽ ഇതുപോലൊരു ഉമ്മ എനിക്ക് കിട്ടിയിട്ടേ ഇല്ല.
ആ പറയാ പറ.
അതുപോലത്തെ ഉമ്മയായിരുന്നു.
കൺഗ്രാചുലേഷൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നാ പറഞ്ഞടി? എന്നാ പറഞ്ഞ?
ഓരോ ഗുഹയിലെത്തുമ്പോഴും ചേട്ടൻ എന്നെ ഇറുക്കി പിടിച്ച് ഉമ്മ വെക്കുമായിരുന്നെന്ന്.
എന്റെ സാറേ, ട്രെയിനെ കയറിയ എനിക്ക് പേടിയാ. പിന്നെ ഗുഹ ഇരുട്ടെന്ന് പറഞ്ഞാൽ അതിലും പേടിയാ. ഞാൻ കണ്ണടച്ചിരിക്കുവാ. വേറെ ആരാണ്ട് ഉമ്മ വെച്ചേന് നീ എന്റെ തല വെച്ച് കെട്ടുന്നോടി.
അല്ല,
നിന്നെ ഞാൻ വെച്ചേക്കടി.
അപ്പൊ ആരാണ്ട് എന്നെ ഉമ്മ വെക്കുന്നത് നിങ്ങൾ നോക്കിയിരുന്നല്ലേ?
ആ നിർത്ത്.
പിന്നെ ഉമ്മ വെക്കണത് ഞാൻ മേടിക്കോ, പൈസ മേടിക്കോ?
ആരാണ്ട് എന്നെ ഉമ്മ വെക്കുന്നത് നിങ്ങൾ നോക്കിയിരുന്നേ? ഇതുവരെ നിങ്ങളത് പറഞ്ഞില്ലല്ലോ.
എപ്പോഴാണ് ഞാൻ ഉമ്മ വെച്ചത്?
അല്ല നിർത്ത്.
മാറിക്കണം അങ്ങോട്ട്.
ഞാൻ എവിടെ വെച്ച് ഉമ്മ വെച്ചെന്ന് നീ പറയണത്?
ഗുഹയ്ക്കകത്ത് വെച്ച് ഉമ്മ വെച്ച്.
ഗുഹയ്ക്കകത്തോ?
അയ്യോ, നിർത്ത് നിർത്ത്. എനിക്കൊരബദ്ധം പറ്റിയതാണേ.
അപ്പൊ നീയാണോ ഉമ്മ വെച്ചേ?
അപ്പൊ നീ ആരാടാ ഉമ്മ വെച്ചേ?
ഞാനല്ല, ഞാനല്ല, ഞാനല്ലല്ലേ.
നീയാണോ ഉമ്മ വെച്ചേ? പിന്നെ നിനക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു.
ഈ ചോദ്യം ഞാൻ ചോദിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിയതാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ, അങ്ങനെ അയ്യോ, എന്റെ ഉയരങ്ങ് പോയി.
ഓ ദൈവമേ,
അല്ല, അത് പോട്ടെ, നമുക്ക് അത് വലിയ കൊള്ളത്തില്ലായിരുന്നു, അത് കൊള്ളത്തില്ലായിരുന്നു.
ഓട്ടമൊന്നല്ല, എനിക്കത് മനസ്സിൽ നിന്ന് പോയല്ലേ, മനസ്സിൽ നിന്ന് പോകത്തില്ല. അത്
അത് വിട്ടുകളാ കേട്ടോ.
അത് വിട്ടുകള, എന്തിനാണ് ആവശ്യമില്ലാത്ത?
നമ്മള് ഇനി അടുത്തായിട്ട് രണ്ട് ടാസ്കാണ് നമുക്കുള്ളത് കേട്ടോ.
ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ഹലോ, ടാസ്ക് ആരംഭിക്കാം. 10 ലക്ഷം രൂപ പ്രൈസ് മണിയാണ്.
10 ലക്ഷം രൂപ.
മൂടില്ല.
അങ്ങനെ മൂടൊന്നും പോത്തില്ല.
അത് കള.
അതാരോ ചെയ്ത തെറ്റു, അതിനിപ്പോ എന്താ 10 ലക്ഷം രൂപ പറ.
ആദ്യത്തെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ടാസ്കാണ് ഇവിടെ ഉള്ളത്. തിരിഞ്ഞും മറിഞ്ഞും.
ചേട്ടാ അങ്ങനെയല്ല, അങ്ങനെയല്ല
അങ്ങനെ ഇങ്ങനെയായിരിക്കും.
എടാ പേത്തരം കാണിക്കുന്ന പരിധിയില്ല. അതല്ല.
പിന്നെ എങ്ങനെ?
വാ, ഇരിക്കെ. ക്യാരക്ടർ നമ്മൾ മാറണം, മനസ്സിലായോ? ക്യാരക്ടർ മാറണം. നിങ്ങൾ ഇപ്പം ഭാര്യയും ഭർത്താവുമാണ്.
ആ
നിങ്ങൾ ഭാര്യയാകണം, ഇത് ഭർത്താവാകണം. അതാണ് നമ്മുടെ ഗെയിം.
അയ്യോ, മീശ എങ്ങനെ വെക്കും?
അല്ല, മീശ വെക്കണ്ട.
മീശ വേണ്ട.
നമ്മൾ വീട്ടിൽ സാധാരണ നമ്മൾ ദിനചര്യ ചെയ്യുമല്ലോ. ഇപ്പൊ രാവിലെ ഉദാഹരണത്തിന് ചേട്ടൻ ദിനചര്യകൾ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു.
എന്ത് ചെയ്യുമെന്ന് പറഞ്ഞേ? ആ ആ ആ അത് ഓക്കെ.
അപ്പൊ ചേച്ചി ചായ കൊണ്ട് കൊടുക്കുമല്ലോ, അത് നമ്മൾ തിരിച്ചു ചെയ്യണം. നിങ്ങളാണും പെണ്ണും.
ആ
അത് ശരി, അത്രയല്ലേ ഉള്ളൂ.
നമ്മുടെ ടാസ്ക് ഭയങ്കര ഇതാണ്.
10 ലക്ഷം രൂപയല്ലേ?
10 ലക്ഷം രൂപയാണ് ടാസ്കിൽ വിജയിച്ചു കഴിഞ്ഞാൽ.
10 ലക്ഷം ചേട്ടാ, 10 ലക്ഷം അറിഞ്ഞു കിടച്ചോനെ.
ശരി പ്രേക്ഷകരെ, നമ്മുടെ ടാസ്ക് ആരംഭിക്കുകയാണ്. ഓക്കെ,
ഓക്കെ.
ഓ, ഇന്നത്തെ പത്രത്തിൽ വലിയ ന്യൂസൊന്നും ഇല്ലല്ലോ. ഇത്
സാവിത്രി
1 2 3 ഒന്നും പറയണ്ട, നേരെ അങ്ങ് ചെന്നു.
1 2 3 അല്ലേ, സാവിത്രി എന്ന് വിളിച്ചാ.
സാവിത്രി വിളിച്ചോ? ആ ശരി ശരി.
സാവിത്രി
ചായ ഉണ്ടോ നോടി? മധുരമില്ലാത്ത ചായ കൊണ്ടുവരുന്നേ? നിനക്കറിയത്തില്ല എനിക്ക് മധുരം വേണമെന്ന്.
ചേട്ടന് ഷുഗറല്ലേ?
ചേട്ടന് ഷുഗർ വന്ന് നീ അങ്ങ് തീരുമാനിച്ചാ മതി. ചേട്ടന് ഷുഗർ വന്ന് നീ അങ്ങ് തീരുമാനിക്കുന്നേ.
വേനെടുത്തോട്ടോ.
എന്തോ ചേട്ടാ അഭിനയി.
അല്ല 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 അല്ല,
അല്ല, എനിക്ക് ഒന്നാമത് മനസ്സിൽ കിടക്കുക മറ്റേ സംഭവം.
വേണ്ട, ഗുഹയിലേക്ക് പോകണ്ട പ്ലീസ്, ഗുഹയിലേക്ക് പോകണ്ട.
ആ
ഒന്നാമത്തെ ടാസ്ക് ഏകദേശം നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. ഫൈനലിൽ നമുക്ക് മാർക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, ഇതിലും വലിയ പുതുമയൊന്നും ഇല്ലായിരുന്നു.
രണ്ടാമത്തെ ആ പുതുമയില്ലായിരുന്നു. രണ്ടാമത്തെ ടാസ്ക് അത് ടാസ്ക്കാണ്
അത് ഞങ്ങളുടെ വീട്ടിലെന്നും ഇങ്ങനെ തന്നെ.
ശബ്ദം മാറ്റിയെന്നുള്ളൂ ഇവിടെ.
ആണോ?
ചേട്ടൻ എന്നും എനിക്ക് ബെഡ് കോഫി കൊണ്ട് തരുന്നേ.
ആ ഇങ്ങനെ തന്നെയാണല്ലേ വീട്ടില്.
ആ
എന്തായാലും നമുക്കിനി അടുത്ത പുതുമയുള്ളത് അടുത്ത നമുക്ക് പാത്ര സൃഷ്ടിയാണ്.
വേറെ പുതുമയുള്ളത് ഇതാ.
പാത്ര സൃഷ്ടി
അതിപ്പോ ഏത് പാത്രം
ആ പാത്രമാകണം. നീ അണ്ടാവും ഞാൻ കിണ്ടിയാവും. അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
അതാണോ?
അങ്ങനെയാണോ ഞാൻ പറയണേ?
ഏ
പിന്നെ
പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മളൊരു കഥാപാത്രമാണ്. ഇപ്പൊ നിങ്ങളൊരു ക്യാരക്ടർ ആയില്ലേ?
ആ ആ ഭാര്യയാണ്.
ഭാര്യ ഭർത്താവാകുന്നു, ഭർത്താവ് ഭാര്യ ആകുന്നു. അതുപോലെ തിരിച്ച് നമ്മൾ വേറൊരു ക്യാരക്ടറാണ്. ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ആ നമ്മള് 3 വർഷം.
3 വർഷം.
ആ ആ
അപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ആദ്യ രാത്രിയിലേക്ക് വരികയാണ്.
ആ
വരുമ്പോൾ ഭർത്താവ് ഭാര്യയുടെ ഒരു ഡയലോഗ് പറയുന്നു, ഭാര്യ അതിന് മറുപടി പറയുന്നു. ഈ ഡയലോഗ് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ സിന്ദൂരം ചാർത്തി ഭാര്യയായിട്ട് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ
ഇത്രയേ ഉള്ളൂ ഡയലോഗ് ഞാൻ പറഞ്ഞു തരും.
ഓ ആ
ആ
ഇപ്പൊ നിങ്ങൾ ആദ്യം ചെല്ലണമല്ലോ.
അപ്പൊ സിന്ദൂരല്ലോ?
പ്രിയേ, സിന്ദൂരമില്ലേ?
സിന്ദൂരം ഇല്ല.
അയ്യോ, അത് പറഞ്ഞില്ലല്ലോ.
അത് സിന്ദൂരം കൊണ്ടുവന്ന് പറഞ്ഞില്ല.
സിന്ദൂരം എന്ത്?
അല്ല, ആക്ഷൻ കാണിച്ചാൽ മതി.
അല്ല വേണ്ട, ഞാൻ കയ്യിൽ കത്തിയുണ്ട്. ഞാൻ ഈ പാചകക്കാരനെ കൈ മുറിച്ചിട്ട് ഇങ്ങനെ തൊട്ടാൽ മതി.
അയ്യോ അയ്യോ, അതൊന്നും വേണ്ട.
അല്ല അത് ചെയ്യാം, കാരണം 10 ലക്ഷം രൂപ കിട്ടണമല്ലോ, ഞാൻ ചെയ്തോളാം.
അല്ല, ടാസ്ക് നമ്മൾ എത്രയ്ക്കും റിസ്ക് എടുക്കുന്നു അത്രയ്ക്കും നമുക്ക് പൈസ കിട്ടും.
അതല്ലേ?
അതിന്റെ അല്ല, എന്നാൽ അത് റിസ്ക് ആണോ?
ആ അത് ഞാൻ ചെയ്തോളാം.
വേണ്ട.
ചേട്ടൻ മുറിക്കണ്ട, എനിക്ക് ചോര കണ്ട വെപ്രാളം വരും.
നീ ഇങ്ങോട്ട് നോക്കാതിരുന്നാൽ മതി, അങ്ങ് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ കറക്റ്റായിട്ട് ചെയ്തോളാം.
ആ ഓക്കെ ഓക്കെ. ആ എന്നാ പറഞ്ഞു തരുമോ?
അതെ, നമുക്ക് ടാസ്ക് ആരംഭിക്കാം.
ആ എൻ്റെ ഡയലോഗ്
ഇപ്പൊ 2 ഡയലോഗ് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങോട്ട് പറയും. നിങ്ങൾ പ്രിയ, എന്റെ ജീവിതത്തിൽ നിന്നെ ഭാര്യയെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. നിങ്ങൾ ചേട്ടൻ
ഒരു സെക്കൻഡ്. പ്രിയെ, നിന്നെ എൻ്റെ ഭാര്യയായിട്ട് സ്വീകരിച്ചു.
തെറ്റിക്കല്ലോ ചേട്ടൻ, 10 ലക്ഷം രൂപ കിട്ടുന്നു.
സ്വീകരിച്ചിരിക്കുന്നു.
പ്രിയേ, നിന്നെ എൻ്റെ ഭാര്യയായിട്ട് സ്വീകരിച്ചിരിക്കുന്നു.
ആ ആ കറക്റ്റ്.
ആ ഇത് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ പറയുന്ന ഡയലോഗ് ഉത്കൃഷ്ടമായ ആത്മഹർഷത്തോടെ നിങ്ങളെ ഞാൻ എൻ്റെ പ്രതിശ്രുത വരനായിട്ട് സ്വീകരിച്ചിരിക്കുന്നു.
അങ്ങനെയല്ലേ?
ഒന്നുകൂടെ പറഞ്ഞേ.
ഉത്കൃഷ്ടമായ ആത്മഹർഷത്തോടെ നിങ്ങളെ ഞാൻ എൻ്റെ പ്രതിശ്രുത വരനായിട്ട് സ്വീകരിച്ചിരിക്കുന്നു.
നിസ്സാര സംഭവമല്ലേ അത്?
ഈ പറഞ്ഞു കഴിയുമ്പോ തന്നെ ചേട്ടൻ
ആ ഡയലോഗ് കഴിയുമ്പോഴല്ലേ
ആ ആ, പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ കേട്ടോ.
ഓക്കെ. പേടിയാ.
ഞാൻ മുറിക്കുമ്പോ ഇങ്ങോട്ട് മുറിച്ചിട്ട്
തിരിഞ്ഞു നിന്ന് മുറിച്ചു. എനിക്ക് പേടിയാ, അതാ തിരിഞ്ഞു നിന്ന് മുറിക്ക്.
അപ്പൊ ആക്ഷൻ ആക്ഷൻ, പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ.
പ്രിയേ, എങ്ങനെയാ?
ആ, പ്രിയ, എന്റെ ജീവിതത്തിലേക്ക് നിന്നെ ഞാൻ ഭാര്യയായിട്ട് സ്വീകരിച്ചിരിക്കുന്നു.
ഒരു
പ്രിയേ, നിന്നെ എന്റെ ജീവിതത്തിലേക്ക് ഭാര്യയായിട്ട് സ്വീകരിച്ചിരിക്കുന്നു.
മുറിച്ചോ മുറിച്ചോ.
ആ, പറ ഡയലോഗ്.
അല്ല, പുള്ളി വരുമ്പോഴേ ഞാൻ പറഞ്ഞോളാലോ.
ആ.
പറ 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 പറ, ചോര വരുന്നു. നീ പറയടി.
ചോര. ഉത്കൃഷ്ടമായ ആത്മ
ആണ്ട തെറ്റി. എടീ, ചോര പോണു.
അതൊന്ന് പറഞ്ഞേ.
ഇവളെന്തോ കാണിക്കണത്?
ഉത്കൃഷ്ടമായ
നിന്നെ ഞാൻ വെട്ടും.
ആത്മകൃത്യത്തോടെ, ആത്മകൃത്യത്തോടെ.
ഉത്കൃഷ്ടമായ ആത്മ ചോര വരുന്ന ഉത്കൃഷ്ടമായ.
Time out, time out, time out.